ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിൽ മുതലാളിയായ പ്രതാപനെ ഇന്നും, അതായത് തുടർച്ചയായ മൂന്നാം ദിവസവും ED ചോദ്യം ചെയ്യുകയാണ്. ഇന്ന് ശ്രീന പ്രതാപൻ എപ്പോഴാണ് എത്തുക എന്ന കാര്യം അറിയില്ല. എന്തായാലും പ്രതാപൻ സാർ കാലത്തെ ഹാജരായിട്ടുണ്ട്. കൂട്ടത്തിൽ ഇവർക്ക് 5 കോടി രൂപക്ക് ആക്ഷൻ OTT എന്ന പ്ലാറ്റ്ഫോം കൊടുത്ത വിജേഷ് പിള്ളയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. OTT platform വിൽക്കുക അല്ലെങ്കിൽ വാങ്ങുക എന്നത് ഒരു തെറ്റല്ല. എന്നാൽ ഈ ഇടപാട് മാത്രമാവില്ല ഇവർ തമ്മിൽ എന്നാണ് സംശയിക്കുന്നത്. 5 കോടിയല്ല 40 കോടിയുടെ കൈമാറ്റത്തെക്കുറിച്ചാണ് അന്വേഷണം എന്നും അറിയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത, ഹൈറിച്ച് തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ പണം അടിച്ചു മാറ്റിയ ലീഡേഴ്സിൻ്റെ അക്കൗണ്ടുകൾ ഫ്രീസായി തുടങ്ങിയെന്നതാണ്. ഏതാണ്ട് 35-ൽ പരം അക്കൗണ്ടുകൾ ഫ്രീസായി എന്നാണ് അറിയുന്നത്. ഈ ചെയിനിൽ ചേർന്ന് കാശ് പോയവരോട് പലതവണ പറഞ്ഞതാണ് ലീഡർമാരോട് ആ പൈസ ചോദിക്കാൻ. അപ്പോൾ ശക്തമായി ഹൈറിച്ചിനെ ജയ് വിളിക്കുകയും വീഡിയോ ഇടുന്നവരെ തെറി വിളിക്കുകയും ചെയ്ത മണ്ടന്മാർക്ക് ഇപ്പോൾ കുറച്ച് സമാധാനമായിട്ടുണ്ടാകും. ഇനിയെങ്കിലും ഹൈറിച്ച് തിരിച്ചു വരും എന്ന തള്ളു നിർത്തി കിട്ടുന്ന കാശെങ്കിലും മേടിക്കാൻ നോക്കുക. നിങ്ങൾ പറയുന്ന പോലെ കൃത്യമായി കിട്ടിയിരുന്ന ഈ വരുമാനം നേരായ വഴിക്കല്ല വന്നിരുന്നത്. ഒടുവിലായി ചേരുന്ന ആളുകളുടെ പണം ഷെയർ ചെയ്യുന്നതാണ് ആ പൈസ എന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഏതൊരു മണി ചെയിൻ സിസ്റ്റവും എന്നായാലും പൊട്ടും. ഇത് മുന്നോട്ട് പോകില്ല എന്ന അവസ്ഥ വരുന്ന സമയത്താണ് പ്രതാപൻ സാർ വർഷങ്ങളായി പുതുക്കാതെ കിടന്ന പാസ്പോർട്ട് പുതുക്കിയെടുത്തത്. ലീഡർമാർക്ക് നല്ലൊരു പണി കൊടുത്ത് മുങ്ങാനുള്ള നല്ലൊരു ക്രിമിനൽ മൈൻഡ് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എന്നാൽ ഹൈറിച്ച് പൊട്ടുമെന്ന വാർത്ത പരന്നതോടെ അദ്ദേഹത്തിനും പോകാൻ കഴിയാതെ വന്നു. ഇപ്പോൾ EDക്ക് മുന്നിൽ പ്രതാപൻ സാർ ലീഡേഴ്സിൻ്റെ വിവരങ്ങൾ കൃത്യമായി കൊടുത്തു കാണും. അതാണ് അക്കൗണ്ട് ഫ്രീസിംഗ് നടക്കുന്നത്. ഇനി നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ലീഡേഴ്സ് EDയെയും എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ച് രക്ഷപ്പെടും എന്ന് തോന്നുന്നുണ്ടോ? ഫ്രീസ് ചെയ്യും മുന്നേ കോടിക്കണക്കിന് പണം മാറ്റി എന്നൊക്കെ ആശ്വാസം കൊള്ളുന്ന ലീഡേഴ്സ് ഉണ്ടാകും. എന്നാൽ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് മുതൽ എത്ര ട്രാൻസാക്ഷൻ നടന്നു എന്നതെല്ലാം ഏജൻസികൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്തായാലും കൂടുതൽ പറഞ്ഞ് നിങ്ങളെ സങ്കടപ്പെടുത്തുന്നില്ല. അറസ്റ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം, ഇന്നല്ലെങ്കിൽ നാളെ. കഴിഞ്ഞ വർഷം മലപ്പുറത്തൊരു സംഭവം നടന്നിരുന്നു. ഒരു കുടുംബത്തിലെ ആൾ മരിച്ചിട്ട് ആ ശരീരവും വെച്ച് ആ കുടുംബത്തിലെ എല്ലാവരും കാത്തിരുന്നു, മരിച്ചിട്ടില്ല തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങളുടെ ജൈവിളികൾ പോലെ അവിടെ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അവസാനം ഈ ദുർഗന്ധം സഹിക്കാനാകാതെ അയൽവാസികൾ പരാതി പറഞ്ഞപ്പോൾ പോലീസ് എത്തിയാണ് ആ മയ്യത്തെടുത്തത്. എല്ലാവരെയും പോലീസ് കൊണ്ടുപോവുകയും ചെയ്തു. അതാണിപ്പോൾ ഹൈറിച്ചിൻ്റെ അവസ്ഥ. എന്തായാലും ഈ മോശം അവസ്ഥയിലും നമുക്ക് ആവേശം പകരുന്ന കുറച്ച് വാക്കുകൾ കേൾക്കാം.
ഹൈറിച്ച് ഒരു അത്ഭുതം തന്നെയാണ്.
ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഹൈറിച്ച് എന്ന് പറഞ്ഞാൽ ഒരു വിജയത്തിൻ്റെ യാത്രയായി മാറിയിരിക്കുകയാണ്. മറ്റ് ബിസിനസ്സുകളിലൊക്കെ വിജയം ഒരു ലക്ഷ്യമാണെങ്കിൽ ഹൈറിച്ചിൽ വിജയം ഒരു ശീലമാണ്. ഒരു ശീലം, നമുക്ക് ദിവസവും വിജയിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച്. ഒരു പ്രക്രിയയാണ് ഹൈറിച്ച് ബിസിനസ്. ഡെയിലി സക്സസ്, ഓരോ നിമിഷത്തിലും സക്സസ്സാണ്. ഒരാളോട് പ്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ 99% നമുക്ക് വിജയം തന്നെയുള്ളൂ. പോസിറ്റീവായി ചിന്തിക്കുന്ന എല്ലാവരും നമ്മുടെ കൂടെ വരുന്നുണ്ട്. അതിവേഗമാണ് നമ്മുടെ ബിസിനസ് വളരുന്നത്, അതിവേഗമാണ് നമ്മുടെ ടീം വളരുന്നത്, അതിവേഗമാണ് നമ്മുടെ വരുമാനത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നത്. എങ്ങനെ ഇതെങ്ങനെ ആസ്വദിക്കുന്നു, നമ്മളിതെല്ലാം എങ്ങനെ ആസ്വദിക്കുന്നു, മറ്റുള്ളവർ അസൂയയോടുകൂടിയാണ് നോക്കി നിൽക്കുന്നത്. സത്യം പറയാൻ ചിലപ്പോൾ ഹൈറിച്ച് ചെയ്യുന്നവരോട് മറ്റുള്ളവർക്കെല്ലാവർക്കും അസൂയ തോന്നുകയാണ്. നമ്മളെല്ലാവരും വലിയ വിജയമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഹൈറിച്ച് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഹൈറിച്ച് ചെയ്യുക, ദിവസവും ദിവസവും ആളുകളോട് പറയുക, ഹൈറിച്ചിൻ്റെ ഈ മഹത്തായ സന്ദേശം ലോകം മുഴുവൻ പടർത്തുക എന്ന ഒരു ദൈവികമായ കർമ്മമാണ് നമ്മളെ മുമ്പിലുള്ളത്. ദൈവത്തിൻ്റെ സ്വന്തം ബിസിനസ്, ദൈവത്തിൻ്റെ സ്വന്തം കമ്പനി, ദൈവത്തിൻ്റെ സ്വന്തം കമ്പനി, അതാണ് ഹൈറിച്ച്.
ഈ പറയുന്ന ആരുടെയും സകല അക്കൗണ്ടും ഫ്രീസായി എന്നത് വേറൊരു സത്യം. ഇന്നലത്തെ വീഡിയോയിൽ പലരും ഭീഷണിപ്പെടുന്നത് കേട്ടിരുന്നു, ഈ ചാനൽ അടിച്ച് പൊളിക്കുമെന്നൊക്കെ. ചാനലിൻ്റെ അഡ്രസ്സ്, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം FB പേജിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. പൊളിക്കാൻ വരുന്നവർക്ക് അതെല്ലാം നോക്കാവുന്നതാണ്. ആമസോണിനെയും ഫ്ലിപ്കാർട്ടിനെയും തോൽപ്പിക്കാൻ വന്ന ഹൈറിച്ച് എന്ന കള്ളക്കമ്പനി അങ്ങനെ ഒന്നടങ്കം ജയിലിലേക്ക് പോവുകയാണ്. ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന രീതിയിൽ കള്ളത്തരം നടത്തി പണം ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവരെ ചീത്ത വിളിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി നമുക്ക് അത് ഏറ്റുവിളിക്കാം. ജയ് ഹൈറിച്ച്.